ഹലോ ഗായ്സ്, ഇത് നമ്മളൊരു അത്ഭുത ആ, കാഴ്ച കാണാൻ പോവുകയാണ്. ശിവേരിയിലാണ്. ടിക്കറ്റൊക്കെ എടുത്ത് ഒരു ടിക്കറ്റിന് എൺപത് രൂപ. അഞ്ച് വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്കൊന്നും പേയ്മെൻ്റ് ഇല്ല. അപ്പോൾ അടിപൊളി. നാ- ആദ്യം കാണുന്നത് തന്നെ കുറേ ഫിഷുകളാണ് കേട്ടോ. പേരൊക്കെ ചോദിച്ചാൽ ഞാൻ തെണ്ടിപ്പോവും, പേരൊന്നും എനിക്കറിയത്തില്ല. അടിപൊളി, ആ, കാണാനൊക്കെ എന്തെല്ലാം കളർഫുള്ളായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. നമ്മൾ എൺപത് രൂപ കൊടുത്താലും നല്ല വൃത്തായിട്ട് നമുക്ക് അതിൻ്റെ അകം ഫുള്ളും നമുക്ക് കാണാം. ക- കണ്ട് നമുക്ക് ഒരു മനസ്സിനൊരു ഒരിത്. അപ്പം ഞാൻ ലെങ്ത്ത് കൂടുതലുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ബേർഡ്സ് ഉണ്ട്, അനിമൽസ് കുറച്ചേ ഉള്ളൂ. അപ്പം ഇവരൊക്കെ നിന്ന് കാര്യമൊക്കെ പറയുന്നവരെ കുറച്ച് ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ആ, കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് പേയ്മെൻ്റ് ഇല്ല. അതിനങ്ങോട്ടുള്ള കുട്ടികൾക്ക് ഒരേ കണക്ക് തന്നെയാണ് പേയ്മെൻറ്റും കാര്യങ്ങളും. ആ, അപ്പം ഇതൊരു കുഞ്ഞു കാടക്കോഴികളാണെന്ന് തോന്നുന്നു. പക്ഷെ കാടക്കോഴിയാണെങ്കിൽ അവരുടെ മുട്ടയൊക്കെ വേറൊരു ഇനം മുട്ടയാണ് കേട്ടോ. അതിനകത്തൊക്കെ ഞാൻ അടിപൊളിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ആ, അടിപൊളി. ഇത് ഞാൻ യഗ്വാനെന്നാണ് പല ഇനം. ഇതെന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ആ, അപ്പം ആ, ആമ ലോകത്തിലെ ഏറ്റവും വലിയ ചെറിയ ആമ എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതൊരു തവള. പിന്നെ ഇത് പൂച്ച അടിച്ച് ഫിറ്റായി കിടക്കുന്നതാണ് കിടക്കുന്നത്. ഞാൻ കൂടുതൽ തോണ്ടിയിട്ടൊന്നും അത് അനങ്ങുന്നില്ല. പക്ഷേ ജീവനുണ്ട്. ഒരു വല്ല അടിച്ച് ഫിറ്റായി കിടക്കുന്നതൊക്കെ കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഈ പൂച്ച കാണാൻ. എനിക്ക് തോന്നുന്നു ഇവിടെ നാട്ടിലൊന്നും കാണാൻ. ഞാൻ വിചാരിക്കും ഇതൊരു തടിയാണെന്നാണ് വിചാരിച്ചേട്ടോ. പിന്നെ അടിപൊളി, ആ, കാണാനൊക്കെ അടിപൊളി. അങ്ങനെ ഞാൻ പാമ്പിനെയൊക്കെ എടുത്ത് കഴുത്തിലൊക്കെ ഇട്ട്, ആ, പാമ്പിൻ്റെ പേര് വെച്ചപ്പോൾ എന്തോ ഒരു പേര് പറഞ്ഞ് എനിക്കറിയണം. അപ്പോൾ ഇതൊരു ചേച്ചി നിന്ന് വലിയ മൊമെൻസൊക്കെ കാണിക്കുന്നുണ്ട്. ആ, മത്സ്യകന്യക നിന്നൊക്കെ കുറേ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അടിപൊളി ക്യൂട്ടായിട്ട് അവർ കുറേ നേരം ആ വെള്ളത്തിൽ കിടക്കുന്നവരൊക്കെ സമ്മതിച്ചെടുക്കണം കേട്ടോ. പേയ്മെൻറ്റിനാണെങ്കിൽ തന്നെയും അതവരുടെ ജോലി തന്നെയാണ് ചെയ്യുന്നതെങ്കിലും പക്ഷേ അടിപൊളി നല്ല വണ്ടർഫുള്ളായിട്ട് അവരത് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ അടുത്തായാലും നമ്മളെ അടുത്തൊക്കെ ആയാലും നല്ല കാണാനും നല്ല അടിപൊളി ശാന്തമുണ്ട്. അടിപൊളി നല്ല നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ആ, എനിക്ക് തോന്നുന്നു പേരൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ എനിക്കൊന്ന് കഴിഞ്ഞ വർഷമൊന്നും ഇതങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷമാണ് അവർ നല്ല ഇതായിട്ടൊക്കെ നല്ല ഇതായിട്ടൊക്കെ ഇരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കാണാനൊക്കെ ലവൊക്കെ വരച്ചൊക്കെ കാണിക്കുന്നുണ്ട്. കുറേ നേരം വരെ അവർ എനിക്ക് തോന്നുന്നു ആ നല്ല അടിപൊളിയായിട്ട് കൊച്ചുങ്ങളടുത്തൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ കാണിച്ച് എൻ്റെ മോളടുത്തൊക്കെ നല്ല ഇതായിട്ടൊക്കെ കാണിച്ച് അങ്ങനെ. പിന്നെ നമ്മളിങ്ങോട്ട് പോയപ്പോൾ കുറേ സാധനങ്ങളും ഐറ്റംസുകളൊക്കെ ഉണ്ട്.
പിന്നെ ഗ്രാമ്പു, ഏലക്ക, ചുക്ക് അങ്ങനെയുള്ള ഐറ്റംസ്, കറുവപ്പട്ട, കായം അങ്ങനെയുള്ള. പക്ഷെ നല്ല വർത്തുണ്ട് മേടിക്കാനൊക്കെ കാര്യങ്ങളും നല്ല കാര്യങ്ങളും. ഇത് പഴയ സാ നമ്മളെ കുട്ടിക്കാലത്തുള്ള മിഠായികളൊക്കെയാണ്. ഇത് ബോംബെ മിഠായി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ചിലർ എന്തൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല. നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അടിപൊളി നാരങ്ങ, നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറ്. എൻ്റെ കയ്യിലിരുന്നത് കണ്ണിമാങ്ങ അച്ചാറാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ടേസ്റ്റ് നോക്കി ഞാൻ ഇങ്ങ് പോന്നു. പിന്നെ മൈലാഞ്ചികളും ഒരേ ഡിഷ് വാഷുകൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കയറിയെന്ന് വെച്ചാൽ പിന്നെ ഈ എന്താ Ghost ഹൗസിലാണ് കയറിയത്.
Ghost house.
എനിക്ക് വലുതായിട്ട് പേടിയൊന്നും തോന്നിയില്ല. നമുക്ക് എനിക്ക് തോന്നുന്നു രാത്രിയൊക്കെ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ല പേടിയാവുമെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് വലുതായിട്ടങ്ങ് പകലായിരുന്നുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇത് ഇല്ല. പിന്നെ കുട്ടിക്കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ നല്ല പേടിച്ചേനെ. എനിക്ക് വലിയ പേടിയായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ അവിടുത്തെ ആ ആംബിയൻസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊന്ന് പേടിയാകും. പക്ഷേ എനിക്കങ്ങനെയൊന്നും പേടിയായില്ല. പിന്നെ ഒരുപാട് കാണാനൊക്കെ കൊള്ളാമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരാളിരുന്ന് ആടുന്ന കണക്ക്, ഒരു പ്രേതം ഇരുന്ന് ആടുന്ന കണക്ക് ഒരു ഫീൽ ഇതിൻ്റെ അകത്ത് തോന്നി കേട്ടോ, ഈ ഒരു ബൊമ്മയ്ക്കകത്ത്. പക്ഷേ ആക്ച്വലി മറ്റൊരിടത്തൊന്നും എനിക്ക് അങ്ങനെ തോന്നിയില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത്. പിന്നെ നമുക്ക് അത് കാണാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. എനിക്കൊന്ന് അതുകൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് പേടിയാവും. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye.